നമ്മൾ കർണനെ ഇങ്ങനെ പോകുന്ന ധാരാളം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് നല്ലതാണ് കർണൻ നല്ലതാണ് നന്നായിട്ട് ദാനം ചെയ്യുന്ന ആളാണ് പക്ഷെ ഈ കർണനെ ആര് വന്നു കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ തേരിന്റെ ചക്രം താഴെ ചടിയിലാണ്ട് പോയപ്പോൾ കർണൻ ഉയർത്തുവാൻ പരിശ്രമിക്കുമ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞു തക്രവസരമാണ് ഇപ്പൊ കൊല്ലിപനേന്ന് ആ സമയത്ത് കർണ്ണൻ തിരിഞ്ഞു നിന്ന് കൃഷ്ണന്റെ മുഖത്തേക്ക് നോക്കി ചോദിക്കുന്നു നിരായുധനായി നിൽക്കുന്ന ഒരാളെ പേരിന്റെ ചക്രം ചെളിയിൽ പൂണ്ടുപോയി അത് ഉയർത്തുവാൻ പരിശ്രമിക്കുന്ന നിരായുധനായ ഒരാളെ ആയുധം കൊണ്ട് കൊല്ലുന്നത് ശരിയാണോ കൃഷ്ണ അതിന് ഭഗവാൻ കൊടുക്കുന്ന ഒരു മറുപടി ഉണ്ട് നമ്മുടെ സുരേഷ് ഗോപിച്ചേട്ടന്റെ ഒക്കെ ഡയലോഗ് അല്ലേ സിനിമയിൽ അതിനേക്കാൾ എത്രയോ കരുത്തുറ്റ ഡയലോഗാണ് ആണ് പറഞ്ഞുതന്നു നീ ഇപ്പൊ ധർമ്മത്തെ കുറിച്ച് സംസാരിക്കുന്നു അല്ലേ കൗരവ സദസ്സിൽ വെച്ച് പാഞ്ചാരിയുടെ വസ്ത്രം അഴിക്കുമ്പോൾ നീ അവിടെ ഉണ്ടായിരുന്നു അന്ന് നിന്റെ ധർമ്മബോധം ഞാൻ കണ്ടിട്ടില്ല ഗുരുവായ പരമേശ്വരനോട് പരശുരാമനോട് കളവ് പറഞ്ഞുകൊണ്ട് വിദ്യാഭ്യസിക്കുമ്പോൾ നിന്റെ ധർമ്മബോധം ഞാൻ കണ്ടിട്ടില്ല അച്ഛനില്ലാത്ത മക്കളെ അരക്കില്ലത്തിലിട്ട് ചുട്ടുകൊല്ലുവാൻ പുറത്ത് നീ ഉണ്ടായിരുന്നു അന്ന് നിന്റെ ധർമ്മബോധത്തെ ഞാൻ കണ്ടിട്ടില്ല ഭീമന് വിഷം കൊടുത്തു നദിയിലേക്ക് തള്ളുവാൻ ദുര്യോധത്തിനൊപ്പം നീ ഉണ്ടായിരുന്നു അന്ന് നിന്റെ ധർമ്മബോധത്തെ ഞാൻ കണ്ടിട്ടില്ല നിന്റെ ജീവിതത്തിൽ നീ ധർമ്മം ആചരിക്കാതെ നിന്റെ ജീവിതത്തിൽ ഒരു പ്രശ്നം പതർപ്പോൾ നീ ധർമ്മത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ കർണ ധർമ്മമാർക്കുള്ളതാണ് ധർമ്മയേ ഹീ ധർമ്മോ രക്ഷിത ധർമ്മത്തെ രക്ഷിക്കുന്നവരെ ധർമ്മം രക്ഷിക്കും ധർമ്മത്തെ നശിപ്പിക്കുന്നവരെ ധർമ്മം നശിപ്പിക്കും കർണ നീ ഇന്ന് ധർമ്മത്തിന്റെ സംരക്ഷണത്തിന് ആനുകൂല്യത്തിന് നീ അർഹനല്ലാത്തതുകൊണ്ട് നീ മരിക്കപ്പെടണം അർജുന എയ്യൂ എന്ന് പറഞ്ഞു അർജുനം